ഏഴ് പെൺകുട്ടികളെക്കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്. സമീപകാലത്ത് എനിക്ക് വല്ലാതെ പിന്നെ മനസ്സിൽ ടച്ച് ചെയ്ത ഏഴ് പെൺകുട്ടികളെക്കുറിച്ച്, മിടുക്കികളായ ഏഴ് പെൺകുട്ടികളെക്കുറിച്ച്. നടൻ കൃഷ്ണകുമാറിൻ്റെ നാല് പെൺമക്കൾ. നടൻ കൃഷ്ണകുമാറിൻ്റെ എന്ന് പറയുമ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരെനിക്കറിയാത്തത് കൊണ്ടാണ്. വേണമെങ്കിൽ പിന്നെ വിക്കിയിൽ സെർച്ച് ചെയ്തിട്ട് പറയാം. പിന്നെ ഇനിയിപ്പോൾ സെർച്ച് ചെയ്യാൻ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പിന്നെ വീണ്ടും ഇത് പിന്നെ റീ റെക്കോർഡ് ചെയ്യണം. അതേപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും മൂന്ന് പെൺമക്കൾ. നടൻ കൃഷ്ണകുമാറിൻ്റെ പെൺമക്കളെ നമ്മൾ ശ്രദ്ധിച്ചതാണ്. നമ്മൾ ആ വിവാദമൊക്കെ ഉണ്ടായ സമയത്ത് അവർ എടുത്തിട്ടുള്ള ചില നിലപാടുകളൊക്കെ അവരെല്ലാം അവരുടേതായ രീതിയിൽ ഏൺ ചെയ്യുന്നുണ്ട്. അവർക്ക് സ്വന്തമായിട്ട് ഓരോരുത്തർക്കും ഓരോ ഫേംസ് ഉണ്ട്. അവർ പിന്നെ മോഡലിംഗ് നടത്തുന്നുണ്ട്, സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, അങ്ങനെ പല മേഖലകളിൽ കൂടി ബിസിനസ് നടത്തുന്നുണ്ട്, പല മേഖലകളിൽ കൂടി പോകുന്നുണ്ട്. അതിൽ തന്നെ ദിയയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വന്നപ്പോൾ വളരെ മോശപ്പെട്ട ആരോപണങ്ങളെ പെൺകുട്ടികൾ ഉന്നയിച്ചപ്പോൾ അവരെ പോലെ കക്കാനും പിടിക്കാനൊന്നും പോയിട്ടില്ല. വളരെ മാന്യമായ രീതിയിൽ ആ വിഷയങ്ങൾ ഹാൻഡിൽ ചെയ്യുകയും എന്നാൽ അങ്ങേയറ്റം തന്നെ വൈകാരികമായിട്ട് വിഷയത്തെ അപ്രോച്ച് ചെയ്യുകയും ചെയ്തു. കാരണം ഇവർക്കെതിരെ കള്ളക്കേസ് വരെ കൊടുത്തു, ജാതിക്കാർഡ് വരെ ഇറക്കി. അപ്പോഴാണ് കൃഷ്ണകുമാർ പറയുന്നത്, എൻ്റെ ഭാര്യ ഈഴവ സമുദായത്തിൽപ്പെട്ടതാണ്, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും പറയുന്നവർ പറയുന്നത്. അപ്പം അങ്ങനത്തെ ജാതി മത ചിന്താഗതികളുടെ എല്ലാം അത്തരം വേലിക്കെട്ടുകളെല്ലാം തകർത്തുകൊണ്ട് ജീവിക്കുന്ന മാതൃകാപരമായ ജീവിതം ജീവിക്കുന്ന ഒരു കുടുംബമാണ് അവർ. അച്ഛനും അമ്മയും മക്കളും പെൺമക്കളും ഒക്കെ തമ്മിലുള്ളത് വളരെ ഒരു വല്ലാത്ത സ്നേഹബന്ധവും പരസ്പരമായിട്ട് എല്ലാവരും കൂട്ടുകാരെ പോലെയാണ് കഴിയുന്നത്. നമുക്ക് കണ്ടുപിടിക്കേണ്ടുന്ന ഒരു കുടുംബമാണത്. നമ്മളെയൊക്കെ വീട്ടിലങ്ങനെ തന്നെയാണ്. പക്ഷേ എന്നാൽ തന്നെ എല്ലാവരും അങ്ങനെ അല്ലാത്ത കുടുംബങ്ങളിലുള്ളവരെ കണ്ടുപിടിക്കണം. ഇതാണ് പാരൻറ്റിങ്ങിൻ്റെ ഏറ്റവും വലിയ മിടുക്കുന്ന ഇതെന്ന് പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ ദിയയുടെ പ്രസവം ഷൂട്ട് ചെയ്തു, അത് വിറ്റ് പൈസ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ആൾക്കാർ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. നിങ്ങൾ നമ്മുടെ ആരെയും പൈസ കക്കാനും പിടിക്കാനും അവർ കഞ്ചാവ് വിറ്റ് പൈസ ഉണ്ടാക്കാനും നിന്നിട്ടില്ലല്ലോ. മാത്രമല്ല, ആ പ്രസവത്തിൻ്റെ ഷൂട്ട് എടുത്തപ്പോൾ എല്ലാവർക്കും അത്രയും വലിയ പഞ്ചനക്ഷത്ര സൗകര്യമുള്ള ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കഴിയില്ല. കാരണം മെഡിക്കൽ കോളേജിൽ ജില്ലാ ആശുപത്രിയിലൊക്കെ ആവുന്ന എന്നാൽ തന്നെ പൊതുവെ ഗർഭിണികളായ ആദ്യമായിട്ട് ഗർഭം ധരിച്ച പെൺകുട്ടികൾക്കൊക്കെ പിന്നെ പ്രസവത്തെക്കുറിച്ച് പ്രസവവേദനയെക്കുറിച്ചൊക്കെയുള്ള ഈ ആശങ്കകൾക്കകത്ത് ഒരു പരിധി വരെ അവരുടെ മനസ്സിനെ ഒന്ന് കൂളാക്കാൻ, അവർക്കൊരു ധൈര്യം കൊടുക്കാൻ ഈ പിന്നെ ഷൂട്ട് സഹായിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് വലിയ സാമൂഹിക സന്ദേശമുണ്ട്. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്നുള്ള ഒരു സംഭവത്തിൽ കൊടുക്കാൻ പറ്റില്ല. അവന് അവരെ വിറ്റ് പൈസ ആയിക്കോട്ടെ, വിദേശ പണമാണ് ഇങ്ങോട്ട് വരുന്നത്. യു എസ് ഡോളറാണ് വരുന്നേ, യു എസ് ഡോളറിലാണ് ഇതിൻ്റെയൊക്കെ ട്രാൻസാക്ഷൻ നടക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് കിട്ടി ആ പൈസ ഇവിടെ തന്നെയല്ലേ ചെലവഴിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ പോസിറ്റീവായിട്ട് തന്നെ കണ്ടാൽ മതി. അതേപോലെ തന്നെ അവരടുത്തൊക്കെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ പാവങ്ങളെയൊക്കെ സഹായിക്കുന്ന കൂട്ടത്തിലുള്ളൊരു മനസ്സുള്ള ആളുകളാണ് ഇവർ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കൃഷ്ണകുമാരേട്ടനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ. ഇവൻ ഞങ്ങൾ പിന്നെ ഞങ്ങൾ വാട്സപ്പിലെ കോൺടാക്ട് ചെയ്യാറുള്ളൂ പൊതുവെ. വളരെ പിന്നെ മാന്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഇടപെടലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അദ്ദേഹം ഇത്തവണയും തിരുവനന്തപുരത്ത് സെൻട്രലിൽ മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് കഴിഞ്ഞ തവണ മത്സരിച്ച് നന്നായിട്ട് വോട്ട് പിടിച്ചതാണ്. അവിടെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ ഏറ്റവും പിന്നെ ഫിറ്റായിട്ടുള്ള കാൻഡിഡേറ്റ് ശബരിനാഥാണ്, നമ്മുടെ മന്ത്രി ജി കാർത്തികേയൻ്റെ മകൻ. അവിടെ നിൽക്കട്ടെ.
അപ്പം അവരുടെ കാര്യം അങ്ങനെ. രണ്ടാമത്തെ കാര്യം ആര്യാടൻ ഷൗക്കത്തിൻ്റെ പെൺകുട്ടികൾ. ഈ ആര്യാടൻ, ഞാൻ നിലമ്പൂരെ സ്ഥാനാർത്ഥികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്തായാലും എം സ്വരാജ് ആയാലും പി വി അൻവർ ആയാലും ബി ജെ പി സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും വോട്ടിന് വേണ്ടി ആത്മാഭിമാനം പണയം വെക്കുകയും ആരുടെയും കാല് പിടിക്കുകയും ആരുടെയും മുമ്പിൽ നട്ടെല്ല് വളച്ചു നിൽക്കുകയും ചെയ്യുന്ന ആൾക്കാരല്ല. മൂന്ന് പേരും മൂന്ന് പേരും വളരെ ബോൾഡായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും മൂന്ന് പേർക്കും നല്ല കോമൺ സെൻസ് ഉണ്ട്, എന്ത് പറയണം എന്ത് പറയണ്ട എന്നതിനെക്കുറിച്ച് ഉള്ള നല്ല വ്യക്തമായ ധാരണയുണ്ട്. അതിൽ തന്നെ മൂന്ന് പേർക്കും നല്ല പൊളിറ്റിക്കൽ സെൻസ് ഉണ്ട്. പിന്നെ അതിൽ തന്നെ ആര്യാടൻ ഷൗക്കത്തിനും എം സ്വരാജിനും നല്ല ആഴത്തിലുള്ള വായനയുണ്ട്. രണ്ടുപേരും എഴുത്തുകാരാണ്. ആര്യാടൻ ഷൗക്കത്ത് സമാനതകളില്ലാത്ത രണ്ട് സിനിമയ്ക്ക് കഥയും തിരക്കഥയും എഴുതിയ ആളാണ്. ദൈവനാമത്തിലും പാടും ഒരു ഒന്നൊരു വിലാപവും രണ്ടും നവോത്ഥാനത്തിൻ്റെ, ശരിക്കും നവോത്ഥാന നായകൻ്റെ റോളിലേക്ക് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ പറയണമെന്നുള്ളതാണ്. അൻവറിനും വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. സ്വരാജിനും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. നല്ല സംഘാടകനാണ്. അൻവർ നല്ല സംഘാടകനാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പശ്ചാത്തലമുള്ളവരാണ്. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിൻ്റെ പെൺമക്കളെ ഞാൻ ഇതിൽ ശ്രദ്ധിച്ചിരുന്നു. ഒന്ന് ഏതോ ഒരു ചാനലിൽ അവരുടെ പെരുന്നാൾ ദിവസത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുമിച്ചുണ്ട് ആര്യാടൻ ഷൗക്കത്തും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഉമ്മയും അദ്ദേഹത്തിൻ്റെ മൂന്ന് പെൺകുട്ടികളും കൂടി. ഈ ഒന്ന് അവരുടെ ഡ്രസ് കോഡ് തന്നെ യാഥാസ്ഥിതികതയുടെ എല്ലാ ചങ്ങലകളും പൊട്ടിച്ചുകൊണ്ടാണ്. അവർ ചാക്കുമൂടി നടക്കണില്ല, അവർ കണ്ടു മാത്രം പുറത്ത് കാണിക്കുന്നില്ല, തട്ടം പോലും ഇടണില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. ഇപ്പം ഞാൻ മഞ്ചേരി എൻ എസ് കോളേജിലൊക്കെ പഠിക്കുമെന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് തട്ടൊക്കെ ഇട്ടിട്ട് വന്ന് കോളേജിലെത്തിക്കഴിഞ്ഞാൽ ഇവർ തട്ടം ഊരും. ഞാനപ്പോൾ ചിലപ്പോൾ എൻ്റെ പിന്നെ ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള എൻ്റെ പെൺകുട്ടികൾ, എസ് എഫ് ഐയിലൊക്കെ പ്രവർത്തിക്കുന്ന കുട്ടികളോട് കൂട്ടുകാരോട് ഞാൻ പറയും, എടി ഇത് ഞാൻ ചിലപ്പോൾ ഞാൻ തന്നെ തട്ടിങ്ങനെ തോളി നിർത്തിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചിലരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത്രയും അടുപ്പമുള്ളവരോട്, എടി തട്ടിട്ട് കാണാൻ നല്ല രസമാണ്, ഈ തട്ടിട്ടിട്ട് ഇവിടെ മാത്രം ഇങ്ങനെ കാണുമ്പോൾ എനിക്കൊരു പ്രത്യേക ഭംഗി തോന്നിയിട്ടുണ്ട് അതിൽ. ഞാൻ അങ്ങനെ പറഞ്ഞ പറയാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്തിനെ സീമയൊക്കെ പ്രത്യേകിച്ച് ഞാൻ പറയാറുണ്ടായിരുന്നു. അപ്പം പിന്നെ അവിടെ പ്രത്യേകിച്ചും കറുത്ത തട്ടൊക്കെ ആണ് കൊണ്ട് കൊണ്ടുവന്നിട്ട് അവിടെ കോളേജിലെത്തി കഴിഞ്ഞാൽ ഒരു ഷാളായിട്ട് അവർ ഉപയോഗിക്കുക. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോഴാണ് തട്ടായിട്ട് ഇടുക. അത് വീട്ടുകാരെ ബോധ്യപ്പെടുത്താനല്ല, നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ, നാട്ടുകാരെന്തെങ്കിലും പറയുന്നത് ഇതിൽ. അപ്പം ഇദ്ദേഹത്തിൻ്റെ മക്കൾ അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്തും അപ്പോഴും ചോദിക്കുമ്പം മീഡിയകൾ ചോദിക്കുമ്പം വളരെ ഡൗൺ ടു എർത്തായിട്ട് എളിമയോട് കൂടിയിട്ട്, ഞാൻ നേരത്തെ ദിയയുടെയൊക്കെ കാര്യം പറഞ്ഞ പോലെ തന്നെ സ്വന്തം ജീവനക്കാരെ വരെ സ്വന്തം അനിയത്തിമാരെന്ന് പറഞ്ഞിട്ട് എല്ലാവരോടും പരിചയപ്പെടുത്തിയിരുന്നത്. അങ്ങനെ കൊണ്ടു നടന്ന് അത്രയും സ്നേഹിച്ചുകൊണ്ടാണ് അവർക്ക് അത്രയും വാശിയും സങ്കടവും ദേഷ്യവും ഒക്കെ കൂടി വരുന്നത്. ഒന്ന് രണ്ട് രൂപയല്ല, പത്തറുപത്തൊമ്പത് ലക്ഷം രൂപയാണ് പറ്റിച്ചു കൊണ്ടേത്. പാവങ്ങളല്ലേ എന്ന് എഴുതിയിട്ട് ഒരു വട്ടം കെട്ടപ്പോൾ പിടിച്ചിട്ട് പിന്നെയും എക്സ്ക്യൂസ് കൊടുത്തതാ, ഇനി ആവർത്തിക്കരുതെന്ന് പറഞ്ഞ്. അത്രയും സ്നേഹിച്ചിട്ട് നമ്മൾ കഴുത്തും കത്തിയും കൂടി ഒരാളടുത്ത് കൊടുക്കുക, എന്നിട്ട് പിന്നെ മുറിക്കില്ല എന്നുള്ള വിശ്വാസത്തിലാണ് അവർ കഴുത്തിറക്കുക. അതാണ് ചെയ്തത്. ആ വിശ്വാസവഞ്ചനയാണ് കാണിച്ചത്. അതിന് പ്രതിഷേധം ഉണ്ടാവും. അത് ഞാനും നിങ്ങളും ആണെങ്കിലും, ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ക്ഷമയൊന്നും ഉണ്ടാവില്ല, പോലീസ് കേസിലൊന്നും പോകാനുള്ള ക്ഷമയുണ്ടാവില്ല എനിക്ക് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, കൊന്നിട്ടിയാവാന്ന് കരുതും. അപ്പം ആര്യാടൻ ഷൗക്കത്തിൻ്റെ പെൺമക്കൾ മൂന്ന് പേരും ഈ ഇലക്ഷനെ കുറിച്ചൊക്കെ ചോദിക്കുമ്പം ആര്യാടൻ, ഞാൻ വീണ്ടും പറയുന്നത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ പെൺമക്കളെന്നോ കൃഷ്ണകുമാറിൻ്റെ പെൺമക്കളെന്നോ ഞാൻ പറയുന്നത് അവരുടെ ഭാര്യമാരെ പേരറിയാത്തതുകൊണ്ടാണ്. പിന്നെ അതുകൊണ്ട് അങ്ങനെ പറയുന്നേ ഉള്ളൂ. പിന്നെ ഈ ഈ കുട്ടികൾ എന്ത് മനോഹരമായിട്ടാണ് സംസാരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിൻ്റെ മൂന്ന് കുട്ടികൾ, മൂന്ന് പേർക്ക് മൂന്നക്ഷരത്തിലുള്ള പിന്നെ ചെറിയ ചെറിയ പേരുകളാണ്. ആ പേരുകൾ ഞാൻ വിട്ടുപോയി, എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. അപ്പം ഈ മൂന്ന് കുട്ടികളും തട്ടൊന്നും ഇട്ടിട്ടില്ല, ഒന്നുമില്ല. പക്ഷെ പറയുമ്പം ഒരു മുൻ ദീർഘകാലം മന്ത്രിയും എം എൽ എ ഒക്കെ ആയിരുന്ന ഒരു ആളുടെ പേരക്കുട്ടികൾ എന്നുള്ള ഭാവമില്ല, അവിടുത്തെ വലിയ പ്രമാണി കുടുംബത്തിലെ പിന്നെ കുട്ടികളാണെന്നുള്ള ഭാവമില്ല. സാധാരണക്കാർ പറയണ പോലെ വളരെ ഡൗൺ ടു എർത്തായിട്ട്, വളരെ എളിമയോടെ, വിനയത്തോടെ, എന്നാൽ പറയേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പറയുക, അതിന് ഒരക്ഷരം പോലും കുറയ്ക്കാനില്ല. മനോഹരമായിട്ടാണ് ഒരു മാധ്യമങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നത്, അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുന്നത് ചിരിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ട് പറയേണ്ടതൊക്കെ പറയുന്നുണ്ട്. പാപ്പ ജയിക്കും തന്നെയാണ് പിന്നെ പ്രതീക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തന്നെ പറയുന്നു. കൃത്രിമ ഭാഷകളില്ല, അച്ചടി ഭാഷയിലേക്ക് പോകുന്നില്ല. പറയുന്ന വാക്കുകൾക്കകത്ത് പിന്നെ വേണമെങ്കിൽ അവർക്ക് ചില ആൾക്കാരുണ്ട് ജാട കാണിച്ചിട്ട് ഇംഗ്ലീഷിൽ മാത്രം പറയും, മലയാളം അറിയുന്നുണ്ടെങ്കിലും. അങ്ങനെയില്ല. ഒരു പുതിയ കാലത്ത് ഇങ്ങനത്തെ കുട്ടികളെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അതിപ്പോൾ കൃഷ്ണകുമാറിൻ്റെ മക്കളാണെങ്കിലും ആര്യാടൻ ഷൗക്കത്തിൻ്റെ മക്കളാണെങ്കിലും. അതുകൊണ്ട് ഈ ഏഴ് പെൺകുട്ടികളെക്കുറിച്ച് പറയാണ്ടിരിക്കാൻ തോന്നുന്നില്ല. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് പാരന്റിങ് എന്ന് പറയുന്ന ഒരു ആർട്ടാണ്. ഖലീൽ ജിബ്രാൻ പറഞ്ഞതുപോലെ പ്രണയത്തിൻ്റെ പ്രവാചകൻ ഖലീൽ ജിബ്രാനെ പലപ്പോഴും ഞാൻ കോട്ട് ചെയ്യും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എഴുത്തുകാരിൽ ഒരാളാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് അദ്ദേഹത്തെ. പിന്നെ വല്ലാത്തൊരു മനുഷ്യൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതുപോലെ your children are not your children, they came through you not from you, give them your care not your thoughts. അങ്ങനെ തന്നെയാണ് മാതൃകാപരമായിട്ടാണ് കൃഷ്ണകുമാറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആര്യാടൻ ഷൗക്കത്തും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഈ പെൺകുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്നത്. പെൺകുട്ടികളാവട്ടെ ആൺകുട്ടികളാവട്ടെ അങ്ങനെ തന്നെയാണ് വളർത്തിയെടുക്കേണ്ടതും. അവർ വഴിതെറ്റി പോകുന്നുണ്ടോ ഇന്നത്തെ ഈ മയക്കുമരുന്നിൻ്റെ കാലഘട്ടത്തിൽ ആ ഒരു ജാഗ്രത എല്ലാ രക്ഷിതാക്കൾക്കും ഉണ്ടാവും. ആ മൂല്യബോധം അവർക്ക് പകർന്നു കൊടുക്കുകയും അവരെ അത്തരം കാര്യങ്ങളിൽ മോണിറ്റർ ചെയ്യുകയും എന്നാൽ ബാക്കിയുള്ള കാര്യങ്ങളിൽ അവർക്ക് പരിപൂർണമായ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുന്ന ഒരു വിശാലമായ രക്ഷാകർതൃ ബോധം അത് അവർക്ക് രണ്ടുപേർ ആ നാല് ദമ്പതികൾക്കിരിക്കട്ടെ ഇന്നത്തെ നമ്മളെ സല്യൂട്ട്സ്.